താമരക്കുളം V V higher secondary school N S S രണ്ടാം വർഷ വോളണ്ടിയർമാർക്ക് ഒന്നാം വർഷ വോളണ്ടിയർമാർ യാത്രയയപ്പ് നൽകി. ചടങ്ങ് പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം V V higher secondary school national service scheme രണ്ടാം വർഷ വോളണ്ടിയർമാർക്ക് ഒന്നാം വർഷ വോളണ്ടിയർമാർ യാത്രയയപ്പ് നൽകി. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കൂടി ആ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും കൂടി വേണം. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ ദിവസം മോണിറ്ററിങ്ങിന് സ്റ്റേറ്റ് മോണിറ്ററിംഗ് ടീം വന്നിരുന്നു. അപ്പൊ അവരും അത്ഭുതത്തോടു കൂടി കണ്ട ഒരു കാര്യമാണ്, ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ കീഴിലുള്ള ഒട്ടുമുക്കാലും യൂണിറ്റുകൾ നമ്മുടെ സ്കൂളിലുണ്ട്. എസ് പി സി ഉള്ളൂ ഇല്ലാത്തത്. എസ് പി സി ഫോറസ്റ്റ് ക്ലബ്ബ് നമുക്ക് പറ്റുന്നെങ്കിൽ അടുത്ത വർഷം ഫോറസ്റ്റ് ക്ലബ്ബ് നോക്കണം. ബാക്കി എല്ലാ യൂണിറ്റുകളിലും നമ്മുടെ സ്കൂളുകളിലുണ്ട്. ആ യൂണിറ്റിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ തീർച്ചയായിട്ടും കഴിയണം. ഇപ്പൊ N C C N C C ഇവിടെ ഞാനാണ് അതിന്റെ ചുമതലക്കാരൻ. അപ്പൊ അതെന്ന് പറയുന്നത് ഒരു ഡിസിപ്ലിൻഡ് ഓർഗനൈസേഷനാണ്. അവിടെ കുറച്ചും കൂടെ ഈ എൻ എസ് എസിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഉള്ള ഒരു കേഡർ സ്വഭാവത്തോടു കൂടിയാണ് അവിടെ കാര്യങ്ങൾ കാണുന്നത്. എന്നാൽ എൻ എസ് എസ് അങ്ങനല്ല, നിങ്ങളുടെ വ്യക്തിത്വ വികസനമാണ് കൂടുതലും അവിടെ ഊന്നൽ നൽകുന്നത്. ഗാന്ധിജിയുടെ ആദർശങ്ങളും ആശയങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ നാഷണൽ സർവീസ് സ്കീം നിലവിൽ വന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളിലെ സർഗവാസന, നിങ്ങളുടെ വ്യക്തിത്വം, പല ആളുകളും വലിയ പദവികളിലൊക്കെ എത്തിയിട്ടുള്ള പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ എസ് എസ് ക്യാമ്പുകളാണ് അവരെ സംസാരിപ്പിക്കുന്നതിനും അതുപോലെ രണ്ട് വാക്ക് പറയുന്നതിന് ഒരു മടിയില്ലാതെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും ഒക്കെയുള്ള ശേഷി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
മൈക്കിന്റെ മുന്നിൽ ഇരുന്ന് സംസാരിക്കാൻ എനിക്കിപ്പം പേടിയില്ല. എല്ലാവരുടെയും മുന്നിൽ നിന്ന് സംസാരിക്കാൻ എനിക്കിപ്പോ ഒരു കുഴപ്പവുമില്ല. ക്യാമ്പിന്റെ സമയത്ത് മൊത്തവും മൈക്കിലായിരുന്നു. കുറെ പ്രവർത്തനങ്ങൾ ചെയ്തു, കുറെ നല്ല മുഖങ്ങൾ പരിചയപ്പെടാൻ സാധിച്ചു, കുറെ നല്ല സുഹൃത്തുക്കൾ, കുറെ നല്ല നിമിഷങ്ങൾ എല്ലാം എനിക്ക് നേടി നേടാൻ പറ്റി. കുറെ നല്ല ടീച്ചേഴ്സിനെ നേടിയെടുക്കാൻ പറ്റി. അവർ കുറെ കാര്യങ്ങൾ കുറെ സഹായിച്ചിട്ടുണ്ട്. ഓരോ പ്രവർത്തനത്തിന് പോകുമ്പോഴും ഓരോ പ്രവർത്തനത്തിന് ചെല്ലുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം. മൂടൽ മഞ്ഞിക്കുളിരുള്ള പുലരിയിൽ ആടിപ്പാടിയെന്നും എന്റെ കനവുകളിൽ വരവായി നീ.
ആയിഷ, വരവായി നീ ആയിഷ.
P T A vice president Ratheesh Kumar Kailasam അധ്യക്ഷത വഹിച്ചു. P T A president S Shajahan, P T A vice president Sunitha Unni, മാതൃസംഗമം convener Faseela Begum, National Service Scheme Programme Officer K Raghukumar, staff secretary P S Girish Kumar, senior അധ്യാപകൻ ആർ ഹരിലാൽ, ആർ ഉണ്ണികൃഷ്ണൻ, എ എൽ അഞ്ജലി, ഋഷികേശ് ഹരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും കുട്ടികളുടെ കലാപരിപാടികളും നടത്തി. C D net news, Charummood.